happy Vishu. എല്ലാവർക്കും വിഷു ദിനാശംസകൾ നേരുന്നു. RozRiza kt സെവന്റെ ഹൃദയം നിറഞ്ഞ വിഷു ദിന ആശംസകൾ നേരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോ പരമാവധി വിഷു ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് കഴിഞ്ഞു. ഏ പിന്നെ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കി ഞാൻ ചോദിക്കണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ അല്ലല്ലോ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുഡായിരിക്കും. അടാർ സാമ്പാർ, അതിലേക്കുള്ള കൂട്ടാന്, അതിലേക്കുള്ള ഐറ്റംസിന്റെ കഥ പറയണില്ല കേസ്. കാരണം അത്രക്കും കണ്ണ് തള്ളിക്കുന്ന ഐറ്റംസ് ആയിരിക്കും. പക്ഷെ അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം അത് ഏതാന്ന് പറയാൻ പറ്റുമോ? വൺ ടു ത്രീ പറയാൻ പറ്റുമോ? പായസം. ഓന്റെ മോനെ, ആ പായസം കിട്ടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിച്ചു പൊളിച്ചൊരു വൈക്കാവും. എനിക്ക് ആ പായസം ഭയങ്കര ഇഷ്ടമാണ് ഗേസ്. പായസം അവിടെ ബാക്കിയെല്ലാം ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്റെ നാട്ടിൽ ഇങ്ങോട്ട് കൊടുത്ത് വിട്ടാളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാക്സിമം അടിച്ചു പൊളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഇപ്പോ ഇന്നലെയും കുറെ ദിവസം ഒന്ന് രണ്ട് മൂന്നാല് ദിവസമായിട്ട്, എന്നാലും ഇന്നും നാളെയൊക്കെ ടോ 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 ഇതന്നെ ആയിരിക്കും പടക്കത്തിന് പൊട്ടിക്കല്. ഞാനൊക്കെ ഒന്ന് നാല് മണിക്ക് നീച്ചിക്കണ്. കാരണം നോമ്പ് കഴിഞ്ഞതിന്റെ ശേഷം നാല് മണിക്ക് നീച്ചല് കുറവാണ്. ഏഹ് എന്നാലും ഇപ്പൊ നാല് മണിക്ക് നീക്കേണ്ട ഗതി. കാരണം അടുത്ത അതിന്റെ പൊട്ടലും ചീറ്റലും എല്ലാം കൂടിയൊക്കെ ആയിട്ട് എന്തോ ഒരു രസാന്നറിയോ, കിടന്നുറങ്ങാൻ തന്നെ ഒരു സുഖമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഉറങ്ങൂല. കാരണം ഇതിങ്ങനെ ഠോ ട പ്ര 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 ഠോ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കല്ലേ. ഞാൻ നല്ലോണം പടക്കം പൊട്ടിച്ചീന്. ഇപ്പൊ എനിക്ക് പടക്കം പൊട്ടിക്കേണ്ട കാണണ്ടേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പേടിയാണ്. പേടിയെന്നല്ല, ഒരു എന്താണെന്നറിയോ, പടക്കത്തിനോട് താല്പര്യക്കുറവ്. പക്ഷെ ഇപ്പൊ അടുത്ത് എൻ്റെ വീട്ടിൽ ഞാൻ പടക്കം കൊടുത്ത് വെച്ചിട്ട് കുറെ ആയി കൊടുത്ത് വെച്ചിട്ട് ഇപ്പൊ അടുപ്പിന്റെ ചുവട്ടിൽ ഇപ്പോഴും ഉണ്ട്. അതാകെ തണുത്തിട്ട് പൊട്ടിക്കാ പൊട്ടിക്കാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കും. അങ്ങനെ പടക്കം എന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ് ആയിരുന്നു. പടക്കം നോമ്പിന് പെരുന്നാള് നോമ്പ് ഒന്ന് മുതലൊക്കെ പൊട്ടിച്ച് പെരുന്നാൾ വരെ പൊട്ടിക്കണ ആളാണ്. അതേപോലെ വിഷുവിന് എല്ലാത്തിനും നമ്മൾ നല്ലോണം പൊട്ടിച്ചിന്. പക്ഷെ ഇപ്പൊ കയ്യൂല സാറേ, കയ്യൂല സാറേ. ഇപ്പൊ പൊട്ടിക്കാറിഞ്ഞാല് ഇപ്പൊ പൊട്ടിക്കണ ഇങ്ങനെ കേൾക്കും, എന്നാലും അത്ര ഒരു ഇതില്ല. പക്ഷെ പടക്കം ഒരു രസമുള്ള പരിപാടി തന്നെയാണ്. അപ്പോ നിങ്ങൾക്ക് പടക്കം ഇഷ്ടമാണോ പൊട്ടിക്കല്? എനിക്ക് പിന്നെ സീസു എന്നുള്ള പുത്തിരി ചക്രം അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണും, കുട്ടികൾ പറയുമ്പോ ഒക്കെ കൊണ്ടുവരും, അത് വേറെ രസം. പടക്കം എനിക്ക് പേടിയാണെന്ന്, എനിക്ക് പേടിയാണ് പടക്കം. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല വിഷു, ഓണം, അതേപോലെ പെരുന്നാൾ, അങ്ങനെയുള്ള നല്ല നല്ല പരിപാടികൾ ഇനിയും കൂടുവാനും അതേപോലെയുള്ള നല്ല നല്ല അടിപൊളി ഹാപ്പി ആയിട്ട് നല്ല മട്ടത്തിൽ ജീവിക്കാനും എല്ലാവർക്കും സർവേശ്വരൻ അനുഗ്രഹം നൽകട്ടെ പടച്ചറബ്. ഓക്കെ, അപ്പോ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.